എന്തായാലും പതിനെട്ടാമത്തെ വയസ്സിൽ വിവാഹം നടന്നു, പേരും കിട്ടി, എല്ലാം കഴിഞ്ഞ്.
ഉം. ആ. അതെ.
അതിനുശേഷം അച്ഛനെ വല്ലതും കണ്ടോ?
ആ, അച്ഛനെ ഞാൻ എൻ്റെ പതിനാറ് വയസ്സിലാണ് കല്യാണത്തിന് മുമ്പ് അവസാനമായിട്ട് കാണുന്നത്.
അമ്മയെ കണ്ടോ? ഈ കല്യാണത്തിന് മുമ്പ് വീട്ടുകാരെ വല്ലതും അറിയിച്ചോ? അച്ഛനെയോ അമ്മയോ സിസ്റ്റേഴ്സിനെയോ?
ഇല്ല, അറിയിച്ചില്ല.
ഇല്ല.
ഇല്ല, അങ്ങനെ ഒരു സാഹചര്യമൊന്നും ഉണ്ടായിരുന്നില്ല. ആഹ്, എൻ്റെ പതിനാല് വയസ്സിലാണ് അമ്മ ജീവിച്ചിരിപ്പുണ്ടെന്ന് ഞാൻ അറിയുന്നത് തന്നെ.
അവിടുന്ന് വേറെ ട്വിസ്റ്റ് ഉണ്ടോ?
അത്രയും വർഷവും ആ- ആ- അമ്മ ജീവിച്ച് അമ്മ മരിച്ചുപോയ ഒരു കുട്ടി എന്ന് പറഞ്ഞിട്ടാണ് എൻ്റെ അച്ഛൻ്റെ ഫാമിലി ഫുൾ എന്നെ വളർത്തിയത്.
ഓ,
എന്ന് വെച്ചാൽ അവർ സെപ്പറേറ്റഡ് ആണ് എന്നൊക്കെ പറയുമ്പോൾ അമ്മയെ കാണാൻ ഞാൻ ആഗ്രഹിക്കുമെന്നോ അങ്ങനെയൊക്കെ എന്തൊക്കെയോ ഒരു
അല്ല, ഞാൻ അങ്ങനെ കേട്ടിട്ടുണ്ട്. അതായത് രണ്ടര വയസ്സിൽ എന്തോ അമ്മയച്ഛനും മരിച്ചുപോയി എന്നാണ് ലക്ഷ്മിയുടെ അടുത്ത് പറഞ്ഞിരിക്കുന്നത്.
ഉം. ആ അതെ, ആ അച്ഛൻ അച്ഛനല്ല അമ്മ മരിച്ചുപോയി എന്നാണ് പറഞ്ഞ് വളർത്തിയിരിക്കുന്നത്.
ആ ആ അയ്യോ.
അപ്പൊ അതെനിക്കിത് അറിഞ്ഞപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ഷോക്കിംഗ് ആയിരുന്നു. കുട്ടികളോട് ഒരിക്കലും കള്ളം പറയാൻ പാടില്ല. കുട്ടി ആ ഒരു കള്ളം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അത്രയും അത്രയും വർഷം അത് ഭയങ്കര ഷോക്കായിരിക്കും.
ആ മനസ്സിൽ കിടക്കും. ആ,
അതെനിക്ക് ഒരു തരത്തിൽ ഉൾക്കൊള്ളാൻ പറ്റാത്തൊരു ഒരു വാർത്തയായിരുന്നു അത്. അതിനുശേഷം അമ്മയെ കണ്ടുപിടിക്കണം, അമ്മയെ അന്വേഷിച്ച് കണ്ടുപിടിച്ച ഒരു മകളാണ് ഞാൻ. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി എൻ്റെ അമ്മയ്ക്ക് എന്നെ ഒരു തരത്തിലും ഉൾക്കൊള്ളാനായിട്ട് പറ്റില്ല.
അതെന്താണ്?
അതിൻ്റെ മനഃശാസ്ത്രം എന്താണെന്ന് അറിയില്ല. ഈ സ്ത്രീകളെക്കുറിച്ചും അമ്മയെക്കുറിച്ചും മാതൃത്വത്തിനെക്കുറിച്ചും ഒക്കെയാണ് ഏറ്റവും അധികം വാചാലതയുള്ള കാര്യങ്ങൾ.
അതെ.
അതിൽ തന്നെ ഈ അമ്മ എന്ന് പറയുന്ന വാക്കിന് ഒരു ഒരു ഇതിൻ്റെ അപ്പുറത്തേക്ക് പ്രകൃതിക്ക് തുല്യം എന്നൊക്കെ പറയുമ്പോഴും പ്രകൃതി തന്നെ എല്ലാത്തിനും ഒരു വൈരുദ്ധ്യം കൂടി വെച്ചിട്ടുണ്ട്. അതിലൊരു ഈ അമ്മമാർ തന്നെ മക്കളെ ഇത്രയും പോറ്റുന്ന അമ്മമാർ തന്നെ മക്കളെ കൊല്ലുന്ന അമ്മമാരില്ലേ, അവരെ ഉപേക്ഷിക്കുന്ന അമ്മമാരില്ലേ, അവരെ കളഞ്ഞിട്ട് കാമുകൻ്റെ കൂടെ പോകുന്ന അമ്മമാരില്ലേ, അപ്പം വൈരുദ്ധ്യം ഒരുപാടില്ലേ.
അതെ, പിന്നെ പിന്നെ ഒരുപാട് ഒരുപാട് പേര്.
അപ്പം അത്തരത്തിൽ വൈരുദ്ധ്യമുള്ള ഒരു അമ്മയാണ് എൻ്റെ അമ്മ. കാരണം എൻ്റെ അമ്മയ്ക്ക് എൻ്റെ ചേച്ചിമാരെ ഉൾക്കൊള്ളാൻ പറ്റുന്നത് പോലെ, അവരെ സ്നേഹിക്കാൻ പറ്റുന്നത് പോലെ ഒരിക്കലും എൻ്റെ അമ്മയ്ക്ക് എന്നെ ഉൾക്കൊള്ളാനായിട്ട് പറ്റില്ല.
അതെന്താണ് എനിക്ക് മനസ്സിലാകാത്തൊരു പോയിന്റാണ്.
ആ ഒരു മനഃശാസ്ത്രം എനിക്ക് ഈ നിമിഷം വരെ എനിക്ക് മനസ്സിലായിട്ടില്ല. എനിക്ക് തോന്നി കണ്ണകലുമ്പം മനസ്സകലിൽ അകലുക എന്നൊക്കെ പറയുന്ന ഒരു കാര്യമില്ലേ?
അല്ല, അതൊരു ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്ന ഒരു കാര്യമാണ്. അതായത് സാധാരണഗതിയിൽ നാല് കുട്ടികളുണ്ടെങ്കിലും മൂന്ന് കുട്ടികളുണ്ടെങ്കിലും ഒരുപോലെ ആയിരിക്കും.
ഉം.
പക്ഷേ ഏറ്റവും ഇളയ കുട്ടിയോടായിരിക്കും ചിലപ്പം വാത്സല്യം അങ്ങനെ ഉണ്ടാകാറുണ്ട്.
ഉം. വാത്സ്
അങ്ങനെ സ്വാഭാവികമായിട്ടുണ്ടാവും, എല്ലാ വീട്ടിലും ഉണ്ടാവും. പക്ഷേ എന്തുകൊണ്ടാണ് ലക്ഷ്മി പ്രിയയുടെ അടുത്ത് മാത്രം അമ്മയ്ക്ക് ഇഷ്ടമില്ല എന്നുള്ളത്?
അറി അമ്മയ്ക്ക് എന്നെ ഒരു തരത്തിലും ഉൾക്കൊള്ളാൻ പറ്റില്ല. ഒരു എട്ട് വർഷം മുമ്പ് വരെയൊക്കെ കാണാൻ ഭയങ്കരമായിട്ട് തോന്നുമായിരുന്നു എനിക്ക് അമ്മ.
ഇപ്പം എവിടെ ഉണ്ടോ?
അമ്മയുണ്ട്, അമ്മ വളരെ യങ് ആണ്, അമ്മ വളരെ സന്തോഷവതിയാണ്. അമ്മ അമ്മ കായംകുളത്ത് അമ്മയുടെ അമ്മ ജനിച്ച തറവാടിൻ്റെ അടുത്തായിട്ട് തന്നെ വേറെ വീടും സ്ഥലവും ഒക്കെ ആയിട്ട് അമ്മ വളരെ നന്നായിട്ട് ജീവിക്കുന്നു.
ഇപ്പം എവിടാണെന്നറിയാമോ? ആ, അപ്പം അമ്മ തനിച്ച് താമസിക്കുന്നോ അതോ?
ആ ആക്ച്വലി ഒരു ഈ റോഡിൻ്റെ ഓപ്പോസിറ്റ് തന്നെ അമ്മയുടെ ബ്രദർ താമസിക്കുന്നു, അമ്മയുടെ അമ്മാവന്മാർ ചുറ്റിനുമുണ്ട്, അമ്മയുടെ കംപ്ലീറ്റ് റിലേറ്റീവ്സും ആ ഒരു ഏരിയ മുഴുവനാണ്.
ആ ആ ഏരിയ മുഴുവനുണ്ട്.
അതുകൊണ്ട് ഇതല്ല. അപ്പോൾ ഈ ഒരു എട്ട് വർഷത്തിന് മുമ്പാണ് ഞാൻ അവസാനമായിട്ട് അമ്മയോട് സംസാരിച്ചത്. എനിക്ക് ചില സമയത്തൊക്കെ അമ്മയെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യും, ഒന്ന് കണ്ടിരുന്നെങ്കിൽ, വർത്താനം പറഞ്ഞിരുന്നെങ്കിൽ എന്നൊക്കെ.
ആ, സ്വാഭാവികം.
അങ്ങനെയൊക്കെ തോന്നുന്ന സമയത്തൊക്കെ ഞാൻ ഈ കല്യാണത്തിന് ശേഷവും ഒക്കെ ഞാൻ അമ്മയെ കാണാനായിട്ട് പോവുകയും സംസാരിക്കുകയൊക്കെ ചെയ്യും. പക്ഷേ ചില സമയങ്ങളിലൊക്കെ അമ്മ ഭയങ്കര റൂഡായിട്ട് എൻ്റെ അടുത്ത് പെരുമാറും. അതെനിക്ക് അങ്ങനെ ആയി. അപ്പം വിളിക്കാതിരിക്കും, നാല് മാസം അഞ്ച് മാസമൊക്കെ വിളിക്കാതിരിക്കും. വീണ്ടും ഭയങ്കരമായൊരു കൊതി തോന്നുമ്പോൾ അമ്മയെ വിളിക്കും.
ഇപ്പൊ വിളിക്കാറുണ്ടോ?
എട്ട് വർഷത്തിന് മുമ്പാണ് അവസാനമായിട്ട് അമ്മയോട് സംസാരിച്ചത്. അമ്മ ഭയങ്കരമായിട്ട് എൻ്റെ അടുത്ത് ഷൗട്ട് ചെയ്യും, ചീത്ത പറയുകയൊക്കെ ചെയ്തപ്പോൾ ഇനി മേലിൽ ഞാൻ നിങ്ങളെ വിളിക്കില്ല. ഒരാൾ ഉണ്ട് എന്ന് നമുക്ക് തോന്നുമ്പോഴാണ് അവരുടെ സാമീപ്യം വേണമെന്ന് നമുക്ക് തോന്നുന്നത്. അങ്ങനെ ഒരാളില്ല എന്ന് നമ്മൾ തന്നെ വിശ്വസിപ്പിച്ചാൽ നമുക്ക് പിന്നെ അങ്ങനത്തെ ആഗ്രഹങ്ങൾ ഉണ്ടാവില്ല.
ഇല്ല.
അതിനുശേഷം അമ്മയില്ലാത്തൊരാളാണ് ഞാൻ എന്നത് അങ്ങ് ഉൾക്കൊണ്ടു. അപ്പോൾ നമ്മളെ സ്നേഹിക്കാനായിട്ട് മാതാ അമൃതാനന്ദമയി അമ്മയെ പോലെ ഏത് പാതിരാത്രിയിലും ഏത് വിഷമത്തിലും ഏത് സന്തോഷത്തിലും നമ്മളെ ചേർത്ത് പിടിക്കാൻ എൻ്റെ പൊന്നമ്മച്ചിയുണ്ട്. അമ്മയുള്ളപ്പോൾ പിന്നെ എനിക്ക് ആരും വേണ്ട.
സത്യം സത്യം.
പിന്നെ ഞാൻ ഭയങ്കര ലളിതാദേവിയുടെ ഉപാസകയാണ്. ലളിതാ സഹസ്രനാമം ബൈഹാർട്ടായിട്ടുള്ള ആളാണ്. അപ്പം ജഗതി ജഗദമ്പ നമ്മുടെ കൂടെ ഇങ്ങനെ ഉണ്ട്. എല്ലാ പ്രയാസങ്ങളും ആ കാലിലാണ് സമർപ്പിക്കുന്നത്. ആ പ്രകൃതി മാതാവ് നമ്മളെ ചേർത്ത് പിടിക്കുമ്പോൾ എന്തിനാണ് ഒരു പെറ്റമ്മ എന്നുള്ളൊരു വിചാരത്തിൽ ഞാൻ അതിനെ അങ്ങ് മറന്നു.
ശരിക്കും ഞാനിത് കേട്ടിട്ട് സ്തബ്ധനായിട്ടിരിക്കുകയാണ്. കാരണം വേറൊന്നുമല്ല, ഞാൻ ആദ്യം ചോദിച്ച വാക്കുകളൊക്കെ ഞാൻ തിരിച്ചെടുക്കുന്നു.
എന്ത്
കാരണം എങ്ങനെ ഈ സ്ക്രിപ്റ്റ് എഴുതുന്നു എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് എന്തുകൊണ്ടാണ് ഇപ്പോൾ ഒരു ആത്മകഥ എഴുതുന്നു എന്ന് ഞാൻ ചോദിച്ചത് ഉള്ള തെറ്റായിപ്പോയി. കാരണം ഇത്രയും അനുഭവങ്ങൾ ഇതിൻ്റെ പുറകിലുണ്ട് എന്നുള്ള കാര്യം ഞാൻ ഒരിക്കലും അറിഞ്ഞില്ല. കാരണം it's so touching. കാരണം തീർച്ചയായിട്ടും ഇത് കേൾക്കുന്ന എല്ലാവർക്കും മനസ്സിന് അല്ലെങ്കിൽ കണ്ണിൽ ഒരു തുള്ളി കണ്ണീര് വരും തീർച്ചയായും. കാരണം വേറൊന്നുമല്ല, കാരണം ഇത്രയും ഒരു യാതനകളും കഷ്ടപ്പാടും കഴിഞ്ഞിട്ടാണ് ലക്ഷ്മിപ്രിയ ഇങ്ങനെ ആയത് എന്ന് അറിയുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ.
ലക്ഷ്മിപ്രിയ ആയത്.
നമുക്കിപ്പം ഒരു ഇറക്കമുണ്ടെങ്കിൽ ഒരു കയറ്റമുണ്ട് എന്ന് പറഞ്ഞ പോലെ ഇപ്പം ലക്ഷ്മിപ്രിയ കയറ്റത്തിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് ഇറങ്ങാതിരിക്കട്ടെ, അങ്ങനെ മുമ്പോട്ട് തന്നെ പോട്ടെ. ഓക്കെ.